B L O Aneesh George ജീവനൊടുക്കിയ സംഭവത്തിൽ ജോലി സമ്മർദ്ദമില്ലെന്ന ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് അടിസ്ഥാനരഹിതമാണെന്ന് എൻ ജി ഒ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം വി ശശിധരൻ മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. അനീഷിന്റെ പിതാവ് തന്നെ ജോലി സമ്മർദ്ദം ഉണ്ടായെന്ന് പറയുന്നു. ബി എൽ ഒയുടെ മരണം കാരണം എന്താണെന്ന് പറയാനുള്ള ഉത്തരവാദിത്തം ജില്ലാ കളക്ടർക്കുണ്ട്. കടുത്ത ജോലിഭാരമാണ് ബി എൽ ഒമാർക്ക് അടിച്ചേൽപ്പിക്കുന്നതെന്നും എസ് ഐ ആർ പൂർത്തിയാക്കുന്നത് മനുഷ്യസാധ്യമാകാത്ത അവസ്ഥയാണെന്നും എൻ ജി ഒ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എം വി ശശിധരൻ ആരോപിച്ചു.
ഏകപക്ഷീയമായ റിപ്പോർട്ട് കൊടുത്തു എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് അഭിപ്രായമുള്ളത്. കാരണം അനീഷ് ജോർജിൻ്റെ പിതാവ് പറഞ്ഞിട്ടുള്ളത്, അദ്ദേഹം ഞായറാഴ്ച പുലർച്ചെ ഒരു മണി വരെ ഒന്നര മണി വരെ ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുകയായിരുന്നു. തൻ്റെ പുത്രന് വലിയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ പിതാവ് തന്നെ പറയുകയാണ്. പിന്നെ ഈ അനീഷ് ജോർജ് ജില്ലാ കലക്ടർ ജില്ലാ കലക്ടർ കൂടിയാണല്ലോ വരണാധികാരി. അദ്ദേഹം പറയണ്ടേ കാരണം ഇതല്ല, ഇതല്ലെങ്കിൽ വേറെ എന്താണ്, കുടുംബകലഹമാണോ മറ്റ് വേറെ എന്തെങ്കിലും കാരണമാണോ എന്ന് പറയണ്ടേ? ആ പറയേണ്ട ഉത്തരവാദിത്വം വേണ്ടേ? അല്ലാതെ അദ്ദേഹ അദ്ദേഹത്തിന് അങ്ങനെ യാതൊരു പ്രശ്നവുമില്ല. സംതൃപ്തമായ ഒരു കുടുംബമാണ്. ആ കുടുംബത്തിൽ അദ്ദേഹം ഈ സമീപകാലത്താണ്, ഒരു മാസത്തിനകമാണ് ഈ ജോലി, അതായത് അംഗനവാടി ജീവനക്കാരെ ഇതിൽ നിന്നും മാറ്റുമ്പോൾ കൂടുതൽ സർക്കാർ ജീവനക്കാരെയും സ്കൂൾ അധ്യാപകരെയും എയ്ഡഡ് സ്കൂൾ ജീവനക്കാരെയും ഒക്കെ നിയമിക്കുകയുണ്ടായി. അതിൽപ്പെട്ട ഒരാളാണ് അനീഷ് ജോർജ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ ഭൂപ്രദേശത്തെ സംബന്ധിച്ച് വലിയ ധാരണ പോലുമില്ല. അത് അദ്ദേഹത്തെ കടുത്ത സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. വില്ലേജിലെ അദ്ദേഹ ഉദ്യോഗസ്ഥർ തന്നെ അദ്ദേഹത്തെ സഹായിക്കുകയുണ്ടായി. കാരണം ഇത് സമയബന്ധിതമായി ഇങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സമ്മർദ്ദം കണ്ടിട്ട്, വേവലാതി കണ്ടിട്ട് സഹായിക്കുക പോലും ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം സമ്മർദ്ദം അദ്ദേഹം അനുഭവിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് അനീഷ് ജോർജ് മാത്രമല്ല, പൊതുവെ ബി എൽ ഒമാർക്കുള്ള ഒരു അനുഭവമാണിത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങളും ഞാനും തെരഞ്ഞെടുപ്പ് ചീഫ് ഓഫീസറെ പോയി കണ്ടിരുന്നു. ഇത് മാറ്റിവെക്കണമെന്ന് എല്ലാ സർവീസ് സംഘടനകളും ആവശ്യപ്പെട്ടിട്ടുണ്ട്, എൻ ജി ഒ യൂണിയനും ആവശ്യപ്പെട്ടിട്ടിരുന്നു. അദ്ദേഹം തീയതി മാറ്റിവെക്കാൻ ആ സംസ്ഥാന ചീഫ് ഇലക്ഷൻ ഓഫീസറുടെ പരിധിയിൽ നിൽക്കുന്നതല്ല, കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ കൂടി തീരുമാനിക്കേണ്ടതാണ് എന്ന ഒരു നിസ്സഹായാവസ്ഥയാണ് ചീഫ് ഇലക്ഷൻ ഓഫീസർ പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി കേന്ദ്ര കമ്മീഷനിൽ നിന്നുണ്ടാകുന്ന സമ്മർദ്ദം ചിലപ്പോൾ ഇവിടെ താഴെ തലം വരെ വരികയാണ്. താഴെ തലം വരെ വരുമ്പോൾ താഴെ സൂപ്പർവൈസർമാർ വരെ, ഇപ്പോൾ അടുത്ത ഘട്ടം പറയുന്നത് ബി എൽ ഒമാരെ പോലെ തന്നെ വലിയ സമ്മർദ്ദമാണ് വില്ലേജ് ഓഫീസർമാരും സ്പെഷ്യൽ വില്ലേജ് ഓഫീസർമാരും അനുഭവിക്കുന്നത്. അവരാണ് സൂപ്പർവൈസർമാർ. അവർക്കും ഈ ടാർഗറ്റ് പൂർത്തീകരണത്തിൻ്റെ വലിയ സമ്മർദ്ദം വരികയാണ്. ഇപ്പോൾ ഞങ്ങൾ നിയമ നടപടി ആലോചിച്ചിട്ടില്ല. എന്നാൽ സെൻട്രൽ സംസ്ഥാന ചീ- ചീഫ് ഇലക്ഷൻ ഓഫീസറോട് ഞങ്ങൾ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഞങ്ങളുടെ നിവേദനത്തിലും ഞങ്ങൾ വ്യക്തമാക്കിയതാണ്, ഇങ്ങനെ കടുത്ത സമ്മർദ്ദത്തിലേക്ക് പോവുകയാണെങ്കിൽ ഞങ്ങൾക്ക് കടുത്ത സമര രീതികളുമായി മുന്നോട്ട് പോകേണ്ടി വരും. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. രണ്ടര ലക്ഷത്തോളം ജീവനക്കാരെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കും. അതും ചെയ്യേണ്ടത് ഈ ബി എൽ ഒമാരായിട്ടുള്ളതും റവന്യൂവിലെയും മറ്റ് ജീവനക്കാരാണ്. വലിയ സമ്മർദ്ദം വരികയാണ്. അതുകൊണ്ട് തന്നെ മാത്രമല്ല, ഇനി ഈ ഫോറം വിതരണം മാത്രമാണ് ഇപ്പം നടന്നത്. ഇനി ആ ഫോറം തിരിച്ചു വാങ്ങുന്ന പ്രക്രിയയുണ്ട്. അതാണ് വലിയ സമയമെടുക്കുന്നത്. കാരണം ആളുകൾക്ക് ആശങ്കയുണ്ട്, ഇത് പൂരിപ്പിക്കുമ്പോൾ കൃത്യമായി പൂരിപ്പിക്കണം, അതിന് വലിയ സമയമെടുക്കും. അത് നാട്ടിലില്ലാത്തവരുണ്ടാവും, അവരൊക്കെ വലിയ പ്രശ്നമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തീകരിക്കാൻ കഴിയില്ല. ഈ സ ഈ ഫോറം പൂർത്തീകരിച്ച് വന്നാലും ഉണ്ടല്ലോ, ഇതിലുള്ള മുഴുവൻ ഡാറ്റയും ഈ ബി എൽ ഒ ആപ്പിൽ അടിച്ചു കയറ്റണം. അതിനുശേഷം ആ ഫോറം സ്കാൻ ചെയ്ത് ആപ്പിൽ കയറ്റണം. ഈ പണിയെല്ലാം ഈ ബി എൽ ഒ ഈ നിശ്ചിത ഡിസംബർ നാലിനകം ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് സാധിക്കുന്ന കാര്യമല്ല.